ഇത് പറയണ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും അറിഞ്ഞതും. ബ്ലഡ് കൊടുത്തിട്ടുണ്ടോ? നിങ്ങളൊരു ഡോക്ടറാണ്. നിങ്ങളുടെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളൊരു ഡോക്ടറാണ്. ആസ് എ ഡോക്ടർ നിങ്ങൾ ഒരു ബ്ലഡെങ്കിലും, ഒരു തുള്ളി ബ്ലഡെങ്കിലും ഈ പറയുന്ന നിങ്ങളുടെ പഴയ എക്സ് ആയിട്ടുള്ള ഹസ്ബൻഡിന് നിങ്ങൾ കൊടുത്തോ ഇല്ലയോ?
ചേച്ചി അന്നൊന്നും എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല ഇതിനെക്കുറിച്ച്, ഇതുപോലെ ഞാൻ കൊടുക്കാൻ റെഡിയാണ്, ഇത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒന്നും സംസാരിച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് എന്നെ സംസാരിച്ചിട്ട് പോലുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നില്ല, മനസ്സിലായോ?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ELIZABETH UDAYAN നമ്മുടെ actor bala ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പെൺകുട്ടി, ഒരു വീര പടയാളി പുറത്തു വന്നിട്ടുണ്ട്. അതായത് ബാലയ്ക്ക് വേണ്ടിയിട്ട് വാളെടുത്ത് വെട്ടാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്. തൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് മറന്നുപോയി, ചാനലിൻ്റെ പേര്, സോറി ക്ഷമിക്കൂ പെൺകുട്ടി, ആ പേരെനിക്ക് മറന്നുപോയി. അപ്പോൾ അവിടെ വന്നത് ഇരുന്നു കൊണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, എലിസബത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്തിയാണ്, മാനസിക രോഗിയാണ്, അവൾ പറയുന്നതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, ബാലയണ്ണനാണ് ഈ പറയുന്ന നന്മയുടെ നിറകുടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ആധികാരികമായിട്ട് വളരെ എന്താ പറയുക ഒരു അഹങ്കാരമൊക്കെ ഉണ്ടത്. ഞാൻ കാണിച്ചത് എൻ്റെ കയ്യിൽ കുറേ തെളിവുകളൊക്കെ ഉണ്ട്, ഞാനത് ഓരോന്നോരോന്നോരോന്നായിട്ട് വിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്. അതുമല്ല, ഈ ആക്ടർക്ക് നമ്മുടെ ഈ ബാല അണ്ണനെ പിന്നെ ലിവർ കൊടുത്ത ഒരു കക്ഷിയുണ്ടല്ലോ, ആ കക്ഷി രംഗത്ത് വന്നിട്ട് അതും ഈ കുട്ടിയുടെ ചാനൽ വഴിയാണ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. പുള്ളി എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് വിശദമായി തന്നെ മറുപടി കൊടുക്കാം. ആദ്യമേ തന്നെ ഈ പെൺകുട്ടിയുടെ തന്നെ പറയാനുള്ളത്, കഷ്ടം മക്കളെ കഷ്ടം, അടുത്ത ഇര ബാലയണ്ണൻ്റെ അടുത്ത ഇര താങ്കളാണെന്ന് താമസിക്കാതെ മനസ്സിലാവും. താമസിക്കാതെ കുറേ കാര്യങ്ങൾ ഘോരഘോരം പറയുന്നുണ്ടല്ലോ ബാല. ഈ എലിസബത്ത് പറയുന്നത് ശരിയാണോ, കറക്റ്റാണോ, സത്യമാണോ എന്നൊക്കെ താങ്കളുടെ അടുത്ത് പറഞ്ഞു തന്ന ആള്, അല്ലെങ്കിൽ ഈ വീഡിയോ ഒക്കെ അയച്ചു തന്ന ആള് പറയുന്നത് സത്യമാണോ എന്നൊന്ന് ചിന്തിച്ചോ, ഒന്ന് ആലോചിച്ചോ. ലാസ്റ്റ് ആപ്പിലായിട്ട് എല്ലാം തലയിലായിട്ട് വന്നിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം താങ്കളുടെ കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങൾ ഇട്ടുകൊണ്ട് നമുക്ക് മറുപടി പറയാം. ആദ്യം നമുക്ക് കേൾക്കാനുള്ള മറ്റാരുമല്ല, നമുക്ക് ബാലയണ്ണനെ ഈ പറയുന്ന പിന്നെ ലിവർ ഡൊണേറ്റ് ചെയ്ത പുള്ളിയുടെ ഒരു വീഡിയോ. ബാലയണ്ണ ഇതെങ്ങനെ കണ്ടുപിടുത്തി ഈ പുള്ളിയെ കൊണ്ട്? പുള്ളിക്കാണെങ്കിൽ എങ്ങനെ വീഡിയോ എടുക്കണമെന്ന് കൂടി അറിയില്ല. ഇത്തിരി കൂടി സൗണ്ട് ക്ലിയർ ആയിട്ടൊക്കെ എടുത്തെങ്കിൽ വ്യക്തമായിട്ട് അറിയാമോ. എന്തായാലും ബാലയണ്ണന്റെ പ്രയത്നത്തിൽ പുള്ളി ഒരു വീഡിയോ എടുത്ത് ബാലയണ്ണ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് ബാലയണ്ണൻ എന്നിട്ട് ബാലയണ്ണന്റെ ഇപ്പോൾ ബാലയ്ക്ക് വേണ്ടിയിട്ട് നിന്ന് പിന്നെ വാളെടുത്ത് വെട്ടുന്ന നമ്മുടെ ആ യൂട്യൂബർ അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പറയുന്ന ആ കൊടുത്ത ലെവൻ എന്ത് പറയണമെന്ന് കേൾക്കാം. ഓക്കെ,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസഫ് ജേക്കബ്. സോ ഞാനാണ് ബാലചേട്ടൻ്റെ ഡോണർ. ഓക്കെ, വണ്ടർഫുൾ. എലിസബത്ത് ചേച്ചിനെ കുറിച്ചും കുറേ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. പക്ഷേ അതിൽ എന്നെക്കുറിച്ച് എലിസബത്ത് ചേച്ചി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതേമാതിരി ലക്ഷങ്ങൾ കൊടുത്താണ് ഡോണറെ സ്പോൺസർ ചെയ്തത്, പിന്നെ ഞാൻ കൊടുക്കാൻ തയ്യാറായിരുന്നു. എനിക്ക് ഒന്നും മനസ്സിലാവില്ല. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് സർജറി ചെയ്യുന്നതിലും 10 ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ കുറേ ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ ചെക്കപ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് എലിസബത്ത് ചേച്ചിയുണ്ട്. ചേച്ചി അന്നൊന്നും എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല ഇതിനെക്കുറിച്ച്, ഇതുപോലെ ഞാൻ കൊടുക്കാൻ റെഡിയാണ്, ഇവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒന്നും സംസാരിച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നില്ല, മനസ്സിലായോ? അപ്പോൾ അന്ന് പറയാത്ത ആളാണ് ഇന്ന് പറയുന്നത് ഞാൻ കൊടുക്കാൻ റെഡിയായിരുന്നു ലിവർ, പക്ഷെ ആരും സമ്മതിച്ചില്ല. ആസ് എ ഡോക്ടർ, ആളൊരു ഡോക്ടറാണ്. ഇപ്പോൾ ഡോക്ടറായ സ്ഥിതിക്ക് കൊടുക്കാന്ന് പറയുന്നത് ബ്ലഡ് അല്ല, it's A ലിവറാണ്. ഓക്കെ, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ടെന്ന് അതറിയുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, ഓൾമോസ്റ്റ് 10 days അതിന് വേണ്ടി പിന്നിൽ.
ഓക്കെ, പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയാണ് ഈ പറയുന്ന ബാലയ്ക്ക് ലിവർ എന്ത് ഡൊണേറ്റ് ചെയ്തത് അല്ലേ? ഡൊണേറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് കൊടുത്തു, പൈസ കൊടുത്തു ചെയ്ത ആളാണ്. പുള്ളി പറയും ഞാനൊരു 10 ദിവസം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന എലിസബത്ത് ചേച്ചി എന്തുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന്? അല്ല, നിൻ്റെ അടുത്ത് എന്തിന് പറയണം? നീ ആരാ? നീ പൈസ വാങ്ങിച്ചിട്ട് ഡൊണേറ്റ് ചെയ്യാൻ വന്ന കക്ഷിയല്ലേ? നിൻ്റെ അടുത്ത് എന്തിൻ്റെ അവൾ പറയണത് എനിക്ക് പിന്നെ ഡൊണേറ്റ് ചെയ്യണം, ഞാൻ ബാലയ്ക്ക് ഈ പറയുന്ന പിന്നെ ലിവർ കൊടുക്കാൻ തയ്യാറാണെന്ന് താങ്കളുടെ അടുത്ത് പറയേണ്ട ഒരു ആവശ്യവും എലിസബത്തിന് അവിടെ ഇല്ല എന്ന്. കാരണം താങ്കൾ വെറും ഒരു വെറും അവിടെ എന്ത് ചെയ്ത് ഡൊണേറ്റ് ചെയ്യാൻ വന്ന ഒരു വ്യക്തി മാത്രമാണ്, താങ്കളുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല. അതൊന്ന്. രണ്ടാമത്, എലിസബത്ത് എന്തിന് അവൾക്ക് പിന്നെ ഈ പറയുന്ന ലിവർ ഡൊണേറ്റ് ചെയ്യണം? ബാലയ്ക്ക് എന്ത് തേങ്ങയ്ക്ക് ഡൊണേറ്റ് ചെയ്യണം? ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. ഈ ഭൂലോകത്തെ ഈ ഭൂമി മലയാളത്തിൽ ഒരു പെണ്ണും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയി ഈ പറയുന്ന ലിവർ പോയിട്ട് ഒരു ബ്ലഡ് പോലും ഡൊണേറ്റ് ഇല്ല. കാരണം അമ്മാതിരി കഷ്ടപ്പെടുത്തിയിട്ടാണ് ഇവളെ അടിച്ചിറക്കിയത്. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വല്ല കണ്ണിക്കാണുന്ന പെണ്ണുങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് റൂമിനകത്ത് കയറ്റി ഉള്ള തോന്നിവാസമൊക്കെ കാണിച്ച് ഇറങ്ങടി എന്ന് പറഞ്ഞ് വെളിയിലിറക്കി വിട്ട അവളെ ഒരു അത്യാഹന്ന സമയത്ത് എന്ത് ചെയ്തു? തിരിച്ചു വിളിച്ചു. അവളായോണ്ട്, അത് ഈ എലിസബത്ത് ആയോണ്ട് പോയി. വേറെ ഒരു പെണ്ണും പോവില്ല. ബാല വിളിച്ചു വരുത്തി എന്തുകൊണ്ടാണ്? എങ്ങനെയെങ്കിലും ഈ ഒരു സാധനം അടിച്ചു മാറ്റാം, പൈസ കൊടുക്കണ്ടല്ലോ, പതുക്കെ അവളെ എന്ത് ചെയ്യാം, ഈ പറയുന്ന ലിവർ ഒന്ന് അടിച്ചു മാറ്റാം എന്നുള്ള രീതിയിലാണ് ബാല വിളിച്ചു വരുത്തിയത്. അന്ന് എന്തോ ദൈവം സഹായിച്ച് കുറച്ച് ബുദ്ധി ആ സമയത്ത് നല്ല ബുദ്ധി ഉള്ളത് കൊണ്ട് ആര് ഈ പറയുന്ന എലിസബത്ത് കൊടുത്തില്ല. അതിൻ്റെ ചൊരുക്കാണ്. താങ്കളടുത്ത് പറയേണ്ട ഒരാവശ്യമില്ല. കൊടുക്കാത്തതിൽ ഒരു 0.0.1% പോലും തെറ്റുമില്ല അതിനകത്ത്. മനസ്സിലായി? കൊടുത്തിരുന്നെങ്കിൽ പെട്ടെന്ന് ഇപ്പം ലിവർ ഇല്ലാതെ ആ പെങ്കൊച്ച് അവിടെ ഇരുന്നിട്ട് മോങ്ങി തന്നെ. മനസ്സിലായോ? ഇപ്പൊ ലിവറെങ്കിലും ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ അതും കാണത്തില്ല. പിന്നെ ബാലയ്ക്ക് കോടിക്കണക്കിന് പൈസ കൊണ്ട് എന്തിന്റെ സ്വന്തം ഭാര്യ ഇരുന്ന് ലിവറൊക്കെ കട്ട് ചെയ്തെടുക്കുക, അതൊക്കെ മോശമല്ലേ? ലിവർ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താങ്കളെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അവരെ അങ്ങനെയല്ലേ ചെയ്യാനുള്ളത്, അല്ല സ്വന്തം ഭാര്യ ഇരുന്ന്. അപ്പൊ നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അപ്പൊ എൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മോളെ നിന്ന് വാങ്ങുമോ ഈ പറയുന്ന ലിവർ? അല്ല എൻ്റെ ഭാര്യയിൽ നിന്ന് വാങ്ങുമോ? ഇല്ല. ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങും. അവരെ ലിവർ എന്തിനാ കളയുന്നത്? അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. അതല്ലേ യഥാർത്ഥ ഭർത്താവ്, സ്നേഹമുള്ള ഭർത്താവ് അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അതല്ല പൈസ കൊടുക്കാൻ മടിച്ചുകൊണ്ട് നിന്റെ ഭാര്യയായിട്ടാണ്. ഈ ഭാര്യ എന്ന് പറയുന്നത് അങ്ങോട്ട് ഭാര്യയല്ലെന്നല്ലേ താങ്കൾ പറയുന്നത്? ഒരു ലിവിങ് ടുഗദറിലായിരുന്ന ഒരു വ്യക്തിയുടെ പിന്നെ ലിവർ ചോദിക്കണ എന്നെ തെറ്റല്ലേ ബാലണ്ണ? ചോദിക്കണ തെറ്റല്ലേ? അപ്പൊ ഓക്കെ, അതങ്ങനെയായി.
അതിനുശേഷം മറ്റൊരു കക്ഷി വന്ന് കുറേ ഡീറ്റെയിൽസ് ഇങ്ങനെ പറയുന്നുണ്ട്. ആ കക്ഷിയുടെ കുറച്ച് വീഡിയോസ് കണ്ടിട്ട് നമുക്ക് പ്രതികരിക്കാം. പാവം പാവം രാജകുമാരി. ഓക്കെ,
ഇത് പറയണ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും അറിഞ്ഞതും. ഇനി ഒരുപാട് ഒരുപാട് വീഡിയോകളും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പലതരത്തിലുള്ള കാര്യങ്ങളും, അതായത് elizabeth udayan പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. വേണ്ടത് ഒരുപാട് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. അതൊക്കെ വെറുതെ എടുത്ത് പറഞ്ഞ് നാറ്റിക്കാൻ ഞാൻ നിൽക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എലിസബത്ത് എന്ന് പറയുന്ന ഒരു ലേഡിക്ക് ഇപ്പൊ വേണ്ടത് മെന്റൽ കെയർ ആണ്.
പുള്ളി ഇവിടെ ഒരു ഭീഷണിയാണ്. എന്നുവെച്ചാൽ എൻ്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്. എൻ്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്, അതൊന്നും ഞാൻ പുറത്ത് വിടുന്നില്ല. എന്നെക്കൊണ്ട് അതിനെ നിങ്ങൾ എന്ത് അതിനെ കൊണ്ട് നിർബന്ധിതയാക്കരുത്. ഞാൻ ചിലപ്പോൾ അത് പുറത്ത് വിടും. അങ്ങനെ കുറേ തെളിവുകളുണ്ട്. ഈ പറയുന്ന എലിസബത്ത് പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നൊക്കെ അറിയാം എനിക്കറിയാം. എനിക്കിതിന് മറുപടി തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എനിക്കെല്ലാം അറിയാം, എനിക്കെന്തോ വലിയൊരു തേങ്ങ കിട്ടി എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് ഈ പെങ്കൊച്ചിരിക്കുന്നത്. പാവം അറിയുന്നില്ല, നീ ഒരു വെറും ഒരു കരു മാത്രമാണെന്ന് അറിയുന്നില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ പിന്നെ എലിസബത്തിനോട് ചോദിക്കണം, അതും കൂടി കേൾക്കാം കേട്ടോ.
നിങ്ങൾ ലിവറാണോ ബ്ലഡ് ആണോ കൊടുക്കാൻ ഉദ്ദേശിച്ചത്? എനിക്കതാ മനസ്സിലാവാത്തത്. നിങ്ങൾ ലിവർ കൊടുക്കാനാണോ ഉദ്ദേശിച്ചത്, ബ്ലഡ് കൊടുക്കാനാണോ ഉദ്ദേശിച്ചത്? ആക്ച്വലി നിങ്ങൾ ബ്ലഡ് കൊടുത്തിട്ടുണ്ടോ? നിങ്ങളൊരു ഡോക്ടറാണ്. നിങ്ങളുടെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളൊരു ഡോക്ടറാണ്. ആസ് എ ഡോക്ടർ നിങ്ങൾ ഒരു ബ്ലഡെങ്കിലും, ഒരു തുള്ളി ബ്ലഡെങ്കിലും ഈ പറയുന്ന നിങ്ങളുടെ പഴയ എക്സ് ആയിട്ടുള്ള ഹസ്ബൻഡിന് നിങ്ങൾ കൊടുത്തോ ഇല്ലയോ? കൊടുത്തോ?
ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. നിങ്ങൾ ബ്ലഡാണോ പിന്നെ ഈ പറയുന്ന എന്താണ് ലിവറാണോ കൊടുത്തത്? നിങ്ങളൊരു ഡോക്ടറായിരിക്കും, നിങ്ങൾ എപ്പോഴെങ്കിലും ബാലയ്ക്ക് ഒരു തുള്ളി ബ്ലഡ് കൊടുത്തിട്ടുണ്ടോ? അല്ല, ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഈ ബാല കൊടുത്തിട്ടുണ്ടോ? ബാല ബ്ലഡ് എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? മക്കൾക്ക് അങ്ങനെ കൊടുത്തിട്ടുള്ളതായിട്ട് അറിവുണ്ടോ? അറിവുണ്ടോ? താങ്കൾ കൊണ്ടുപോയി കൊടുക്കാത്തെന്ത്? ഈ കൊച്ചിൻ്റെ ഞാൻ ഈ പറഞ്ഞ യൂട്യൂബ് ചാനലുകളിൽ പണ്ട് ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ കുറച്ച് റിവ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ കുറേ മാസം കൊണ്ട് ഇല്ലായിരുന്നു. നല്ല വ്യൂസ് ഉണ്ട്, അതുകൊണ്ട് കുറേ മാസത്തേക്ക് ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു 10 ദിവസം ഈ എലിസബത്ത് വന്നതിന് ശേഷമാണ് ബാലച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ യൂട്യൂബ് വീഡിയോ തന്ന് റീച്ചില്ല. നിങ്ങളിപ്പോൾ റീച്ചൊന്നും കൂട്ടണ്ട, വലിയ റീച്ചും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവൾ പറയുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ബ്ലഡെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. തിരിച്ച് നീ ബാലനോട് ചോദിക്കുന്നത്, അതായത് ഇവളൊരു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ബാലച്ചേട്ടൻ എനിക്ക് വന്ന് മെസ്സേജ് ഇട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മെസ്സേജ്, അതായത് ഇവളെന്തോ ഒന്ന് വീഡിയോ ചെയ്യുന്നു, അതിനുശേഷം ബാല വന്ന് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നു, അതിനുശേഷം എന്ത് ചെയ്യുന്നു, ബാല ഇവൾക്ക് കുറേ ഡീറ്റെയിൽ, കുറേ നുണക്കഥകളും കുറേ ഡീറ്റെയിലും കൊടുക്കുന്നു. അത് വിശ്വസിച്ചാണ് പാവം ഈ കടന്ന് ചാടുന്ന ചാട്ടം. ബാക്കിയും കൂടി കേട്ടിട്ട് ഞാൻ പറഞ്ഞു തരാം ബാക്കി. ഓക്കെ,
ഓക്കെ, എന്തായാലും ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമാണ് എന്ന് മറുപടിയൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തൊരു എന്താ പറയണ്ട, പല കാര്യങ്ങളിലും ചോദ്യചിഹ്നമാണല്ലോ എലിസബത്തെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know. Elizabeth നല്ലൊരു ഡിപ്രഷനിൽ പിടിച്ച് ഇപ്പോ താളം തെറ്റിയിരിക്കുന്ന ഒരു <laughs> എന്താ പറയേണ്ടതല്ലേ, ഒരു മനുഷ്യന്റെ ഇത് വെച്ചിട്ട് വീണ്ടും വീണ്ടും, അതായത് കൂടെ ജീവിച്ചിരുന്നപ്പോ തന്നെ ഒരു വ്യക്തിയെ വളരെയധികം ബ്രൂട്ടലി അടിക്കുക ഇടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയണ്ടേ, എന്താ പറഞ്ഞാലാണ്, എന്താ പറയണ്ടെന്ന് നിങ്ങൾ എന്നെ പറഞ്ഞേക്കും. ഹാ, എന്തായിരുന്നാലും നമുക്ക് കാണാം. ഇനി അടുത്തൊരു വീഡിയോ അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ചറ പറ ഇവിടെ നിന്ന് കുറെ വീഡിയോകളും പ്രതീക്ഷിക്കാം എന്നുള്ള തരത്തിലേക്ക് തന്നെ ഇരിക്കട്ടെ. അപ്പൊ ഈ വീഡിയോ എനിക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും അതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. So bye.
ഈ വീഡിയോ എനിക്ക് എങ്ങനെ കിട്ടിയെന്നൊന്ന് ഞാൻ പറയുന്നത് അതൊക്കെ സസ്പെൻസ്. ഇതിലെന്ത് സസ്പെൻസ്? ഇതിൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും ഇതിൽ എന്ത് ഒരു സസ്പെൻസും ഇല്ല എന്നുള്ളത്. ഈ A to Z താങ്കൾക്ക് ആരാണ് പറഞ്ഞു തരുന്നത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട്, അതിൽ ഇത്ര ആറ്റിറ്റ്യൂഡിൻ്റെ ആവശ്യമൊന്നുമില്ല. തുറന്നങ്ങ് സമ്മതിക്കുക. എൻ്റെ ബാലച്ചേട്ടനാണ് എനിക്കിത് ഓരോ ഓരോ ആയിട്ട് ഓരോ ഓരോ എവിഡൻസ് ആയിട്ട് ഓരോ ഓരോ വീഡിയോ ആയിട്ട് കൊണ്ട് തരുന്നത് എന്നുള്ളത്. ഞാൻ തന്നെ വെല്ലുവിളിക്കുന്നു. ശരി, നീ വിട്, നിന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളെല്ലാം നീ ഓരോ ആരെ നീ പേടിപ്പെടുത്തുന്നത്? എന്തെങ്കിലും തേങ്ങ ഇതിനെക്കുറിച്ച് അറിയാമോ? എന്തെങ്കിലും തേങ്ങ അറിയാമോ? ഒരു തേങ്ങയെ അറിഞ്ഞുകൂടാതെ വന്ന് ബാല തരുന്ന എവിഡൻസുകൾ വിശ്വസിച്ചുകൊണ്ട് താങ്കൾ ഇടുന്ന അവസാനം പെട്ട് അവസാനം ഇരുന്ന് മോങ്ങരുത്. താങ്കൾ ഓരോ ഓരോ സാധനങ്ങൾ ഇടൂ, താങ്കളുടെ കയ്യിലിരിക്കുന്ന എവിഡൻസ് പുറത്തോട്ടിടൂ. അപ്പൊ എലിസബത്ത് അവിടെ ഇരിക്കുന്ന സംഭവങ്ങൾ പുറത്തോട്ടിടും. ആരാണ് നാറുന്നത്, ആരാണ് ഇവിടെ പെട്ടുപോകുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭീഷണി വേണ്ട മക്കളെ. അത് ആദ്യമായിട്ടല്ലേ ഒരു ഈ പറയുന്ന നടനെ പോലുള്ള ഒരാളൊക്കെ വന്ന് മെസ്സേജ് ഇടുന്നു, എൻ്റെ അടുത്ത് സംസാരിക്കുന്നു, എനിക്ക് വീഡിയോസ് അയച്ചു തരുന്നു, സപ്പോർട്ട് ചെയ്യാൻ പറയുന്നു, ഞാൻ എപ്പോഴും കൂടെ നിൽക്കുന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പെൺകുട്ടികൾ അങ്ങ് വീണു. ഈ പറയുന്ന ബാല പറയുന്നതാണ് എല്ലാം സത്യമെന്ന് വിശ്വസിച്ചു പോകും. പക്ഷേ ഇവിടെ കരുവാകുന്ന നീയാണ്, അവസാനം പെട്ടുപോകുന്നത് നീയാണ് എന്നുള്ളതാണ്. മനസ്സിലായോ? വളരെ കൃത്യമായിട്ട് എന്താണ് കൃത്യമായിട്ട് നടന്നത് എന്ന് നമ്മളിപ്പോൾ റിയാക്ഷൻ ചാനലിൽ താങ്കൾ കുറെ കുറ്റം പറയുന്നുണ്ട്. എന്താണ് കൃത്യമായിട്ട് നടന്നിട്ടുള്ളത് എന്നറിഞ്ഞതിന് ശേഷം മാത്രം തന്നെയാണ് ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. വെറുതെ അല്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കൊണ്ട് മാത്രം വിടുന്നവരല്ല നമ്മൾ. മനസ്സിലായോ? താങ്കൾ ചിലപ്പോൾ അങ്ങനെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇതും ഇല്ലാതെ, അതായത് ഇത് പറയുന്നത് ഈ പറയുന്ന എലിസബത്തിന് ഭ്രാന്താണ്. എലിസബത്ത് വട്ട് മൂത്ത് ഭ്രാന്ത് മൂത്ത്, അതായത് ഡിപ്രഷൻ മൂത്ത് ആ എന്തോ വന്ന് തോന്നിവാസങ്ങൾ വിളിച്ചു പറയുകയാണ്. നിനക്ക് വേണ്ടത് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പോയി ചികിത്സിക്കണം എന്നാണ് ഈ പറയുന്ന യൂട്യൂബർ പറയുന്നത്, ഈ പെൺകുട്ടി പറയുന്നത്. മനസ്സിലായി? അതായത് എവളെ എങ്ങനെയെങ്കിലും മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കുക. അപ്പോൾ അവൾ പറയുന്നതെല്ലാം ആരും വിശ്വസിക്കില്ലല്ലോ. ആ ലെവലിലേക്കാണ് പോകുന്നത്. മനസ്സിലായോ? അതുമല്ല, ഈ പെൺകുട്ടി പറയുന്ന മറ്റൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൾക്ക് ഡിപ്രഷൻ ആയിരുന്ന സമയത്ത് മറ്റൊന്നുമല്ല, ബാലയെ ഇവൾ ഉപദ്രവിക്കുമായിരുന്നു. എലിസബത്ത് കുനിച്ചീർത്തി ഇടിക്കുകയൊക്കെ ആയിരുന്നു എന്നാണ് ഇവിടെ പറയാതെ പറഞ്ഞു പോകുന്നത്. അപ്പൊ അതൊക്കെ ബാല എണ്ണം പറഞ്ഞു കൊടുത്തത്. ഇതൊക്കെ ഉപദ്രവിച്ചില്ലെങ്കിലേ ഉള്ളൂ. എലിസബത്ത് ഇത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെ കൊങ്ങയെ പിടിച്ച് നെക്കിയപ്പോൾ എന്തോ അവളെ തിരിച്ചടിച്ചു. അടിക്കൂലേ, മനുഷ്യരായിട്ടുള്ളവരെ അടിക്കും. പിന്നെ ചാവാ കൊല്ലാൻ വേണ്ടി നിന്നു കൊടുക്കണം, എന്നാ നീ കൊല്ലെന്ന് പറഞ്ഞുകൊണ്ട്. മനസ്സിലായോ? അപ്പോൾ താങ്കൾ ഓരോ ഓരോ പിന്നെ എവിഡൻസ് ആയിട്ട് പിന്നീട് ഈ പറയുന്നുള്ള പുറത്തിറക്കൂ. അപ്പോൾ അതിനുള്ള മറുപടികൾ ഉറപ്പായിട്ടും കിട്ടും. അവസാനം പെട്ടുപോയി, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് ബാലയണ്ണൻ ലാസ്റ്റ് കൈമലർത്തും. അവിടെ ഇരുന്ന് പെട്ടുപോകരുത്. വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ പിന്നീട് ഇടപെടാൻ വേണ്ടിയിട്ട്. അത് വരും വരെ ദിവസങ്ങളിൽ താങ്കൾക്ക് മനസ്സിലാവും ഇവിടെ എന്താണ് കളികൾ. ഇതിന് പലതരം കളികളുണ്ട് മക്കളെ, ഇഷ്ടംമാതിരി കളികൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ആ കളിയിലൊരു കരിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം എന്താണ് ആക്ച്വൽ സംഭവിച്ചത് എന്ന് അറിഞ്ഞിരുന്നാൽ താങ്കൾക്ക് തന്നെ കൊള്ളാം. അവസാനം പെട്ടുപോയി എന്ന് പറഞ്ഞില്ല. പിന്നെ താങ്കളുടെ സംസാരം കാര്യമായിട്ട് എവിടെ പോയാലും ബാലച്ചേട്ടന് വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറാണ് എന്നുള്ള ലെവലിലാണ് പെൺകുട്ടി നിൽക്കുന്നത്. ആ ഒരു ധൈര്യം, ആ ധൈര്യം ഇരിക്കട്ടെ. അപ്പോൾ വീണ്ടും വീണ്ടും താങ്കൾ ഭീഷണി കാര്യങ്ങളൊന്നും വേണ്ട, താങ്കൾ ധൈര്യമായിട്ട് വീഡിയോ ഇട്ടോളൂ. ആരും കണ്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കാണും. കാരണം എനിക്ക് പിന്നീട് ഈ പറഞ്ഞതുപോലെ പ്രതികരിക്കണമല്ലോ. നമുക്ക് വീണ്ടും കാണാം. ചെയ്തു.